ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബികോമിലെ ഫോർത്ത് സെം ബികോമിലെ ഒരു പ്രധാനപ്പെട്ട major subject Applied Costing and Control, ആ സബ്ജക്റ്റിന്റെ ചാപ്റ്റർ 1-ന്റെ ഫസ്റ്റ് പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി മുതൽ നമ്മൾ ഈ ഇത്തരം ക്ലാസ്സുകൾ ഫുള്ളി നമുക്ക് ഈ ഒരു ചാനലിൽ അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് കാണുക. പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത ഷോർട്ട് നോട്ട് ആയിരിക്കും, അതുപോലെ തന്നെ ബ്രീഫ് എക്സ്പ്ലനേഷൻ, ചെറിയ എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക ഓരോ ചാപ്റ്ററിലെയും. ഓക്കെ, എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മേജർ സബ്ജക്റ്റ് ആണെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. Chapter 1, Introduction to Cost Accounting. എന്താണ് Cost Accounting? ഫസ്റ്റ്, അതായത് ഈ ഒരു ചാപ്റ്ററിന്റെ, ഈ സബ്ജക്റ്റിന്റെ പേര്, നമ്മുടെ ഒരു കോഴ്സിന്റെ പേര് അപ്ലൈഡ് കോസ്റ്റിംഗ് ആൻഡ് കൺട്രോൾ ആണ്. ആക്ച്വലി ഇത് fully cost accounting related subject ആണ്. ഓക്കെ, FYUGPയുടെ സിലബസ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. So cost accounting may be defined as a formal accounting system set up for recording, analyzing and estimating cost. Cost accounting ഒരു ഡെഫിനിഷൻ എന്തായാലും ചോദിക്കും എക്സാമിന് ഫസ്റ്റ് ഓഫ് ഓൾ, അല്ലെ? അപ്പൊ നമ്മൾ ഇതാണ് may be define as a formal account system set up for recording, analyzing and estimating cost. Cost record ചെയ്യാൻ, അത് അനലൈസ് ചെയ്യാനുള്ള ഒരു ഫോർമൽ അക്കൗണ്ടിങ് സിസ്റ്റത്തെയാണ് നമ്മൾ Cost Accounting എന്ന് പറയാം, അല്ലെ? അപ്പൊ ഒരു ബിസിനസ്സിലെ ഒരു കമ്പനിയുടെ കോസ്റ്റുകൾ മാത്രം റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഫോർമൽ സിസ്റ്റം, അതിനെയാണ് സിമ്പിളി നമ്മൾ Cost Accounting എന്ന് പറയുന്നത്. In short, cost accounting is the formal system of recording cost. Then മറ്റൊരു ടേമാണ് costing. What you by costing? CMA London define costing as the technique and process of ascertaining the cost. Cost ascertain ചെയ്യുന്നതിനെ അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് കോസ്റ്റിംഗ്. അപ്പൊ what you by costing or definition ഒക്കെ ചോദിച്ചാൽ നമുക്ക് ഒറ്റ എഴുതിയാൽ മതി. എന്ത്? The technique and process of ascertaining the cost. നമ്മൾ ഒരു പ്രൊഡക്റ്റിന്റെ, ഒരു സർവീസിന്റെ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന പ്രോസസ്, അതിനെ വിളിക്കുന്ന പേരാണ് കോസ്റ്റിംഗ്. പറയാനുള്ള മറ്റൊരു ടേമാണ് കോസ്റ്റ് അക്കൗണ്ടൻസി. എന്താണ് കോസ്റ്റ് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Cost accountancy include costing, cost control, budgetary control and cost audit. ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതിനെയാണ് നമുക്ക് Cost Accountancy എന്ന് പറയാം. ഈ Cost Accountancy എന്തെല്ലാം ഇൻക്ലൂഡ് ആണ്? കോസ്റ്റിംഗ്, അതായത് കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക, കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുക, budgetary control, cost control and cost audit, all together നമുക്ക് ഇതിനെ വിളിക്കുന്ന പേരാണ് Cost Accountancy. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് ടേമുകൾ കോസ്റ്റ്, അതേ കോസ്റ്റിംഗ്, അതേപോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ്, കോസ്റ്റ് അക്കൗണ്ടൻസി. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് ടേമുകളാണ് ഫസ്റ്റ് ആയിട്ട് നമുക്ക് നോക്കാനുള്ളത്.
ഓക്കെ, then cost അക്കൗണ്ടിങ്ങിന്റെ objectives, simple കുറച്ച് ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാന്നുള്ളതാണ്. To ascertain the cost per unit of a product or service. ഒരു പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ സർവീസിന്റെ പെർ യൂണിറ്റ് കാണാൻ, ഒരു യൂണിറ്റിന് വരുന്ന കോസ്റ്റ് കാണാനാണ് കോസ്റ്റ് അക്കൗണ്ടിങ് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. മറ്റൊന്ന് to control cost, cost control ചെയ്യുക എന്നുള്ളത്. ടു ഡിറ്റർമൈൻ സെല്ലിംഗ് പ്രൈസ്, നമുക്ക് കോസ്റ്റ് അറിഞ്ഞിട്ട് വേണം നമ്മുടെ ആ പ്രൊഡക്റ്റിന്റെ സെല്ലിംഗ് പ്രൈസ് തീരുമാനിക്കാൻ. അപ്പൊ അതാണ് മറ്റൊന്ന്. To ascertain the profit of each activity, each activity നമ്മൾ അസർട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. To prepare financial statement, cost അറിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. To assist management in decision making, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒബ്ജക്റ്റീവാണ്. മാനേജ്മെന്റിനെ ഡിസിഷൻ മേക്കിങ്ങിന് സഹായിക്കുന്നതാണ് ഈ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ ഡിസിഷൻ മേക്കിങ്ങിന് പ്രധാനമായിട്ടും കോസ്റ്റ് അക്കൗണ്ടിങ് അത്യാവശ്യമാണ്. സോ അതാണ് അതിന്റെ ഒബ്ജക്റ്റീവ്സ്. പിന്നെ അതിന്റെ സ്കോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ scope of cost accounting, cost അക്കൗണ്ടിങ്ങിന്റെ scope ഇത് ഇമ്പോർട്ടന്റ് ആണ്. നോർമലി നമുക്ക് ലോങ് എസ്സേ 10 മാർക്കിനൊക്കെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ സ്കോപ്പ്. അപ്പൊ അതായത് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന ആ ഒരു ടേമിൽ എന്തെല്ലാം ഇൻക്ലൂഡഡ് ആണ്, അതാണ് ഈ സ്കോപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. So cost recording, cost accounting എന്തിനാ? അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കോസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നു. അവർ കോസ്റ്റ് ബുക്ക് കീപ്പിംഗ്, നമുക്ക് ഉണ്ടാവുന്ന ചെലവുകളൊക്കെ നമ്മൾ എഴുതി തയ്യാറാക്കുന്നുണ്ട്. കോസ്റ്റിന് ക്ലാസിഫിക്കേഷൻ നടത്തുന്നുണ്ട്. Cost different types of cost ഉണ്ട്, ഡയറക്റ്റ് കോസ്റ്റ്, ഇൻഡയറക്റ്റ് കോസ്റ്റ്, അങ്ങനെ ഡിഫറെന്റ്ലി നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ cost ascertainment, the major function of a cost accounting is the ascertainment of cost. Cost തീരുമാനിക്കോ a product or job or process, ഒരു പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ ഒരു ജോബിന്റെ ഒരു പ്രോസസ്സിന്റെ കോസ്റ്റ് തീരുമാനിക്കുക, അതാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ മറ്റൊന്ന്. Then cost allocation. Cost allocation means distribution of cost to various department, അതാണ് കോസ്റ്റ് അലോക്കേഷൻ. കോസ്റ്റുകൾ ഉണ്ട്, നമുക്ക് ബിസിനസ്സിൽ ഒരുപാട് ചെലവ് വന്നിട്ടുണ്ടാവും. ആ ചെലവുകൾ നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കും നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഇത്ര ചെലവായി, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഇത്ര, പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ ഇത്ര, ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഇത്ര ചെലവായി എന്ന് നമ്മൾ അത് അലോക്കേറ്റ് ചെയ്യാണ്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനാണ് കോസ്റ്റ് അലോക്കേഷൻ. അപ്പൊ അതൊക്കെ ഇതിൽ പെടും, കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ പെടും. ആ കോസ്റ്റ് അലോക്കേഷൻ ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ കോസ്റ്റ് അനാലിസിസ്, കോസ്റ്റ് അനലൈസ് ചെയ്യാൻ വേണ്ടി, that means involve detailed investigation into the cost and actual cost of varying from budgeted cost. അതായത് നമ്മളിപ്പോ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ ഒരു ട്രാൻസാക്ഷൻ ഇത്ര കോസ്റ്റ് ആവും നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടാവും, ബജറ്റഡ് കോസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആക്ച്വൽ കോസ്റ്റ് അതായിരിക്കില്ല, ചിലപ്പം കൂടിയിട്ടുണ്ടാവും, ചിലപ്പം കുറഞ്ഞിട്ടുണ്ടാവാം. എനിവേ എന്തായാലും അത് അതിനെക്കുറിച്ചിട്ട് അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്, നമ്മൾക്ക് വിചാരിച്ചതൊന്നും അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായതൊന്നും വേറൊന്നും അല്ലേ, അപ്പൊ എന്തുകൊണ്ട് വന്നു, അത്തരം അനാലിസിസ് നടത്താൻ കോസ്റ്റ് അക്കൗണ്ടിങ് സഹായകമാണ്. Then cost comparison, നേരത്തെ പറഞ്ഞ പോലെ കോസ്റ്റുകൾ കമ്പയർ ചെയ്യാം, കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും കോസ്റ്റുകൾ കമ്പയർ ചെയ്യാൻ പറ്റും. Then cost control, അതാണ് പ്രധാനം അല്ലെ, നമ്മുടെ ഈ കോസ്റ്റ് അക്കൗണ്ടിന് ഏറ്റവും പ്രധാനം അതാണ്. അതിനാണ് നമ്മൾ ഈ കോസ്റ്റുകളെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്, കോസ്റ്റ് കൺട്രോൾ വേണ്ടിയിട്ടാണ്. കോസ്റ്റ് കൺട്രോൾ ഉണ്ടായാലാണ് നമ്മുടെ ബിസിനസ് സ്ഥാപനം നല്ല രീതിയിൽ പ്രോഫിറ്റബിളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. That's all. നമ്മൾ ആ രീതിയിൽ നമ്മുടെ തോട്ട് പോകണം. Then cost audit. Cost audit is the verification of cost accounts. നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സുകൾ ഉണ്ടാകും, അത് നമ്മൾ വെരിഫൈ ചെയ്യുന്നതിനാണ് കോസ്റ്റ് ഓഡിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കോസ്റ്റ് അക്കൗണ്ടിങ് എന്നതിൽ എന്തും ഇൻക്ലൂഡഡ് ആണ്, കോസ്റ്റ് ഓഡിറ്റ് ഉണ്ട്, കോസ്റ്റ് റിപ്പോർട്ടിംഗ് ഓൾസോ, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം cost reporting, cost auditing, cost control, cost comparison, cost analysis, cost allocation, cost ascertainment, cost classification, cost recording, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയത് ഒന്നാണ് കോസ്റ്റ് അക്കൗണ്ടിങ്. അതാണ് അതിന്റെ സ്കോപ്പ്. ഓക്കെ, then മറ്റൊരു ടോപ്പിക് എന്താണ് cost? What you by cost? Cost is the amount of money spend to make or buy something. ഒരു സാധനം എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന, ചെലവാക്കുന്ന എമൗണ്ടിനെ വിളിക്കുന്ന പേരാണ് കോസ്റ്റ്. അപ്പൊ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട്, അതാണ് കോസ്റ്റ്. ഇനി ഈ കോസ്റ്റ് ശ്രദ്ധിക്കണേ, കോസ്റ്റിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്, അല്ലെങ്കിൽ എലമെന്റ്സ് ഓഫ് കോസ്റ്റ്. ഹെഡിങ് ശ്രദ്ധിക്കുക, എലമെന്റ്സ് ഓഫ് കോസ്റ്റ് ആണ്, അല്ലെങ്കിൽ കോസ്റ്റിന്റെ classification. Elements of cost: material, labour, expense. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് എലമെന്റ്സുകൾ, മൂന്ന് ഘടകങ്ങളാണ് കോസ്റ്റിനുള്ളത്: material, labour, expense. Material നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഡയറക്റ്റ് മെറ്റീരിയൽ, ഇൻഡയറക്റ്റ് മെറ്റീരിയൽ. ലേബറിനെ also classified into two: direct labour, indirect labour, direct expense, indirect expense. Then indirect എക്സ്പെൻസിന് നമ്മൾ വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് factory overhead, office overhead, selling overhead, distribution overhead. ഇതെന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കണം. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ അതിലേക്കും, അതായത് പ്രോബ്ലത്തിലേക്കും ആവശ്യമുള്ള ചില തിയറീസ് ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഓരോന്നും നമ്മൾ ഡിസ്കസ് ചെയ്യാണ്. ഫസ്റ്റ് ഡയറക്റ്റ് മെറ്റീരിയൽ എന്താന്നുള്ളതാണ്. Direct material are those material which can conveniently identified with and allocated to a particular job or particular product. ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റുമായിട്ട് നമുക്ക് കൺവീനിയന്റ്ലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലിനാണ് ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയാം. അതായത് നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് കണ്ടു, അപ്പൊ ആ പ്രോഡക്റ്റ് ഇന്ന മെറ്റീരിയലൊക്കെ ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് കൺവീനിയന്റ്ലി പറയാൻ കഴിയുകയാണെങ്കിൽ അതിനെയാണ് ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്.
അപ്പൊ എന്താ indirect material? Indirect material are those material which cannot be conveniently identified with a particular product. ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിൽ നമ്മളത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല, അത്തരം പ്രോഡക്റ്റുകളാണ്. അപ്പൊ ചില പ്രോഡക്റ്റ് നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്ക് അതിലെന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നതുണ്ടാവും, ചിലത് എന്താ കൃത്യമായിട്ട് ആ മെറ്റീരിയൽ ഉപയോഗിച്ചെന്ന് പറയാൻ കഴിയാത്തതുണ്ടാവും. അങ്ങനെ കഴിയാത്തതാണ് which cannot be conveniently identified, അതാണ് ഇൻഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. Direct labour. Direct labour is directly engaged on production. നമ്മുടെ പ്രൊഡക്ഷനുമായി ഡയറക്ട്ലി എൻഗേജ് ആയിട്ടുള്ള വർക്കേഴ്സിന് കൊടുക്കുന്ന വേജസ് അല്ലെങ്കിൽ സാലറി, അത് ഞാൻ ഡയറക്റ്റ് ലേബർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് എക്സ്പെൻസുകൾ എന്തൊക്കെ കേട്ടോ, എല്ലാം എക്സ്പെൻസുകളാണ്, അത് മനസ്സിലാക്കണം. ഇൻഡയറക്റ്റ് ലേബർ that means കോസ്റ്റുകൾ കേട്ടോ. Indirect labour, it is the labour which is not directly engaged on production. പ്രൊഡക്ഷനുമായി directly engage ചെയ്യാത്ത ലേബേഴ്സ് ഉണ്ടാവും, അവർക്ക് കൊടുക്കുന്ന വേജസ് ആണ് ഇൻഡയറക്റ്റ് ലേബർ എന്ന് പറയുന്നത്. സോ ഡയറക്റ്റ് എക്സ്പെൻസ് ഉണ്ട് മറ്റൊന്ന്. Direct expense are directly charge to product or job. ഒരു ജോബിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിലേക്ക് ഡയറക്ട്ലി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന എക്സ്പെൻസുകൾ ഉണ്ടാവും. അതായത് ഡയറക്റ്റ് ലേബറും ഡയറക്റ്റ് മെറ്റീരിയലും അല്ലാത്ത ചില എക്സ്പെൻസുകളുണ്ട്, അതാണ് ഡയറക്റ്റ് എക്സ്പെൻസുകൾ. എന്തൊക്കെയാണ്? Direct expense also called chargeable expense. Direct എക്സ്പെൻസിനെ നമ്മൾക്ക് എന്തെന്ന് വിളിക്കാം? ചാർജബിൾ എക്സ്പെൻസ് എന്ന് വിളിക്കാം. അതായത് ഒരു പ്രൊഡക്റ്റുമായിട്ട് നേരിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന, അത് നേരിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന എക്സ്പെൻസ്. അതായത് ഈ ഒരു ചാർജ് ഈ പ്രൊഡക്റ്റിനാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും, ചാർജ് ചെയ്യാൻ പറ്റും. അതിനെയാണ് direct expense. Direct expense is also called, മറ്റൊരു പേരും കൊണ്ട് പ്രൈം കോസ്റ്റ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രൈം കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഡയറക്റ്റ് എക്സ്പെൻസ് നമുക്ക് പ്രൈം കോസ്റ്റ് എന്ന് വിളിക്കാം. സോ എന്താ ഡയറക്റ്റ് എക്സ്പെൻസിന് എക്സാമ്പിൾ നോക്കിയേ, സ്പെഷ്യൽ ഡ്രോയിങ്സ്, ഡിസൈൻ, ഒരു പ്രോഡക്റ്റിന്റെ ഡിസൈൻ കോസ്റ്റ്, അതിന്റെ പാറ്റേൺ അല്ലെങ്കിൽ മോഡൽ, അതിന് വരുന്ന കോസ്റ്റുകളാണ് നമ്മളെ ഡയറക്റ്റ് എക്സ്പെൻസ് എന്ന രീതിയിൽ കണക്കാക്കേണ്ടത്. ഇനിയും ഒരുപാടുണ്ട്, ജസ്റ്റ് ഒരു എക്സാമ്പിൾസ് പറഞ്ഞു മാത്രമേ ഉള്ളൂ. മറ്റൊന്ന് indirect expense. Indirect expense are those which cannot be identified with a particular product. ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ചില എക്സ്പെൻസുകളാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സ്പെൻസ്, ആ എക്സ്പെൻസ് ഇന്ന പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് പറയാൻ കഴിയില്ല, അതാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ്. ഉദാഹരണം പറയാം, ഇപ്പൊ സാലറി, ഒരു എംപ്ലോയിക്ക് കൊടുക്കുന്ന സാലറി ആസ് ഇന്ന പ്രോഡക്റ്റ് മാത്രം ഉണ്ടാക്കാൻ നമുക്ക് വരാൻ പറ്റില്ല. സാലറി ചിലപ്പോൾ ആ ഒരു മന്ത്ലി ഉണ്ടാക്കിയ എല്ലാ പ്രൊഡക്റ്റിനും കൂടെ ആയിരിക്കും ആ സാലറി കൊടുത്തിട്ടുണ്ടാവുക. സോ അതാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ്. എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രം. Then factory overhead. These are indirect charge incurred in connection with production in the factory. ഫാക്ടറിയിൽ ഉണ്ടാകുന്ന പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകളാണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളാണ് ഫാക്ടറി ഓവർഹെഡ്. അപ്പോൾ ഓവർഹെഡ് മനസ്സിലാക്കുന്ന ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളാണ്, അതാണ് ഫാക്ടറി ഓവർഹെഡ്. അതായത് നമ്മളൊരു ബിസിനസ് കോസ്റ്റ് ബിസിനസ്, അതിൽ നമുക്ക് നമ്മുടെ മാനുഫാക്ചറിങ് ഉണ്ടാവും, മാനുഫാക്ചറിങ് സെക്ഷനിൽ പ്രൊഡക്ഷൻ, ആ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ഫാക്ടറിയിൽ ഉണ്ടാകുന്ന കോസ്റ്റുകൾ, ഇൻഡയറക്റ്റ് കോസ്റ്റുകളാണ് ഫാക്ടറി ഓവർഹെഡ്സ് എന്ന് പറയുന്നത്. Then office overheads, these are the cost incurred in connection with the management and administration of an enterprise. ഒരു സ്ഥാപനത്തിലെ മാനേജ്മെന്റുമായി അല്ലെങ്കിൽ അതിന്റെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകൾ, അതായത് ഓഫീസിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമല്ലോ, അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകൾ, ഓഫീസ് എക്സ്പെൻസുകളാണ് ഉദ്ദേശിക്കുന്നത്. ഓഫീസിലുണ്ടാകുന്ന എക്സ്പെൻസുകൾ, അതായത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ്. അതിന്റെ എക്സാമ്പിൾ ആണ് എന്ത്? ഇൻക്ലൂഡ് ഓഫീസ് റെന്റ്, ഓഫീസിൽ കൊടുക്കുന്ന റെന്റ്, ഓഫീസ് സാലറി, ഓഫീസിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന, അവർ ഓഫീസിലുള്ള എംപ്ലോയീസിന് കൊടുക്കുന്ന സാലറീസ്, അതെല്ലാം ഓഫീസ് ഓവർ ഹെഡ്സുകളാണ്. ഓവർ ഹെഡ്സ് മീൻസ് ഞാൻ മനസ്സിലാക്കണേ, എക്സ്പെൻസ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്നതാണ് ഉദ്ദേശം. Then next selling overhead. Selling overhead, these are the indirect expense incurred for the purpose of promoting sales. സെയിൽസുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകൾ, ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളാണ് സെല്ലിംഗ് ഓവർഹെഡ്. എക്സാമ്പിൾ തന്നിട്ടുണ്ട്, അഡ്വർടൈസിങ് എക്സ്പെൻസ്, അതേപോലെ തന്നെ സെയിൽസ്മാൻ കൊടുക്കുന്ന സാലറി, കമ്മീഷൻ, സെയിൽസ്മാൻ കൊടുക്കുന്ന കമ്മീഷൻ, അതെല്ലാം സെല്ലിംഗ് ഓവർഹെഡുകളാണ്. അതേപോലെ നമ്മൾ ഫ്രീ ഗിഫ്റ്റുകൾ കൊടുക്കും, ആഫ്റ്റർ സെയിൽ സർവീസ് കൊടുക്കും. അങ്ങനെ സെല്ലിങ്ങുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകളെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളെയാണ് സെല്ലിംഗ് ഓവർഹെഡ് എന്ന് പറയുന്നത്. Then distribution overhead ഒക്കെ സിമ്പിൾ ആണല്ലേ. Distribution overhead, these are the cost of moving the goods from factory to the place of consumers. നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് കൺസ്യൂമേഴ്സിലേക്ക് ഗുഡ്സ് മൂവ് ചെയ്യും, അതിനിടയിൽ വരുന്ന അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി വരുന്ന എക്സ്പെൻസുകൾ, അതാണ് ചുരുക്കി പറഞ്ഞാൽ ഫാക്ടറിയിൽ നിന്ന് കൺസ്യൂമേഴ്സിലേക്ക് എത്തുന്നത് വരെ അല്ലെങ്കിൽ ആ മൂവ് ചെയ്യുന്നത് വരെയുള്ള എന്തെല്ലാം എക്സ്പെൻസുകൾ ഉണ്ടോ അതെല്ലാം ഡിസ്ട്രിബ്യൂഷൻ ഓവർ ഹെഡ്സ് ആണ്. അതിന്റെ എക്സാമ്പിൾസ് ആണ് ഗോഡൌണിന് റെന്റ് കൊടുക്കേണ്ടി വരും, വെയർ ഹൗസിന് സ്റ്റാഫ് സാലറി കൊടുക്കേണ്ടി വരും, അല്ലെ ഗോഡൌണിലും വെയർ ഹൗസിലൊക്കെ സ്റ്റാഫ് ഉണ്ടാവും, അവർക്ക് സാലറി കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ ചിലപ്പം ഈ സ്റ്റോക്കിന് ഇൻഷുറൻസ് ഉണ്ടാവും. അതൊക്കെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട എക്സ്പെൻസുകളാണ്. അപ്പൊ ഇതെല്ലാം തിരിച്ചറിയാൻ കഴിയണം നമുക്ക്. ക്വസ്റ്റ്യനിൽ ഒരു എക്സ്പെൻസ് വന്നാൽ തിരിച്ചറിയാൻ കഴിയണം, സെല്ലിംഗ് ആണോ ഡിസ്ട്രിബ്യൂഷൻ ആണോ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസ് ആണോ ഫാക്ടറി ഓവർഹെഡ് ആണോ എന്നൊക്കെ തിരിച്ചറിയാൻ കഴിയണം. എങ്കിലാണ് ഈ ഒരു വരുന്ന പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. Okay, thank you for watching.